നാവടക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന താക്കീതും കൂടി പുറത്തു വന്നതോടെ മോദി മിണ്ടാട്ടം മുട്ടി പോവുകയാണ്. കാര്യം ഈ പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിന്നപ്പോൾ തൊട്ട് മോദി വാ തുറക്കുന്നത് തന്നെ ഭിന്നിപ്പിന്റെ കഥ പറയാനാണ്. മുസ്ലിം വർഗീയത ആളിക്കത്തിക്കൽ പരിപാടിയായിരുന്നു പറഞ്ഞത് അത്രയും. എന്നാൽ ഇവിടെയാണ് താരപ്രചാരകനാണെന്ന് കരുതി എന്തും പറയാമെന്ന് കരുതേണ്ടതില്ല, നാവടക്കണം എന്ന തീരുമാനവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രംഗത്ത് വരുന്നത്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, മോദി തുടങ്ങി താരപ്രചാരകർ അതിരുവിടുന്നു. അതുകൊണ്ട് അവരുടെ പ്രസംഗങ്ങൾക്കെതിരെ നൽകിയ പരാതിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ബി ജെ പിയെ തന്നെയാണ്, പ്രത്യേകിച്ച് മോദിയെയാണ്. കാരണം ഈ അഞ്ചു ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആറാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ മോദി പ്രസംഗിച്ചതും പറഞ്ഞതും അത്രയും വർഗീയ വിദ്വേഷങ്ങൾ മാത്രമാണ്. അതിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നത് മുസ്ലിം വിരുദ്ധതയും. അല്ലാതെ വികസനത്തിന്റെ രാഷ്ട്രീയം പറയാൻ മോദിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാവടക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോൾ വെട്ടിലാകുന്നതും ഇതേ മോദിയും മോദിക്ക് കുടപിടിക്കുന്ന ബി ജെ പിയും മാത്രമാണ്. ഇവിടെ പെരുമാറ്റത്തിൽ മാന്യത പാലിക്കാൻ താരപ്രചാരകർക്ക് കഴിയണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇതിനായി ആവശ്യമായ നിർദ്ദേശങ്ങൾ താരപ്രചാരകർക്ക് നൽകണം. സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന പ്രത്യേകം ഇ സി എടുത്തു പറയുമ്പോൾ അത് മോദിയുടെ നെഞ്ചിൽ തറയ്ക്കുകയാണ്. പ്രസംഗങ്ങളിൽ താരപ്രചാരകർ ജാഗ്രത പുലർത്താൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ നൽകാൻ പാർട്ടി അധ്യക്ഷന്മാർ ശ്രദ്ധിക്കണമെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും എതിരായ വിദ്വേഷ പ്രസംഗം പരാതിയിൽ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും പ്രതിപക്ഷ നേതാക്കൾ തുടർച്ചയായി വിമർശനം ഉന്നയിച്ചതിനിടയിലാണ് ഇത് നടന്നിരിക്കുന്നത്. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തി വിവാദമായതിനു പുറമെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് രാമക്ഷേത്രത്തിലേക്ക് ബുൾഡോസർ ഓടിക്കുമെന്നും മോദി പറഞ്ഞതും വിവാദമായി മാറി. സമാജ്വാദ് പാർട്ടിയും കോൺഗ്രസും അധികാരത്തിലെത്തിയാൽ രാംലല്ല ഒരിക്കൽ കൂടി ടെന്റിലേക്ക് മാറ്റപ്പെടും, രാമക്ഷേത്രത്തിന് മുകളിലൂടെ ബുൾഡോസർ ഓടിച്ചു കയറ്റും എന്നായിരുന്നു മോദിയുടെ പ്രതികരണം. ഇതോടൊപ്പം തന്നെ കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന് ചിത്രീകരിക്കുന്ന വീഡിയോ നീക്കാൻ ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. കർണാടക ബി ജെ പിയുടെ എക്സ് ഹാൻഡിലെ വിദ്വേഷ വീഡിയോ നീക്കാനാണ് നിർദ്ദേശം നൽകിയത്. മോദി ഇതോടെ ഒരു കാര്യം ഉറപ്പിച്ചു, നിങ്ങൾ നാവടക്കിയേ പറ്റൂ.